അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. EK സമസ്തക്ക് മുമ്പിൽ പത്തി മടക്കി പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഭിന്നിപ്പിലൂടെ മുന്നോട്ട് പോയാൽ, മർക്കടമുഷ്ടി കാണിച്ച് മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് കെട്ടിവച്ച കാശ് പോലും കിട്ടുകയില്ല എന്ന ലീഗിന്റെ ബോധ്യത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ അഡ്രസ് പോലും ഉണ്ടാവുകയില്ല എന്ന ലീഗിന്റെ ബോധ്യത്തിൽ നിന്നാണ് പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഒരു പത്തിമടക്കലിലേക്ക് എത്തിച്ചേർന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നത് യാതൊരു വിട്ടുവീഴ്ചയും ഈ വിഷയത്തിൽ ഇല്ല എന്നായിരുന്നു. മുക്കം ഉമർ ഫൈസിയെയും അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസിയെയും വല്ലാതെ വിമർശിക്കുകയും കമ്മ്യൂണിസ്റ്റുകാരനായി നിരീശ്വരവാദികൾക്കൊപ്പം കൂടുന്നവരായി ചാപ്പകുത്തുകയും ചെയ്തിരുന്ന ആളുകളാണ് മുക്കം ഉമർ ഫൈസിയോട് പതിനഞ്ച് മിനിറ്റോളം കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. എന്തിന്റെ പേരിലായാലും EK സമസ്തയും പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളും അനുനയത്തിന്റെ പാതയിലാണ്, ഐക്യപ്പെടാനുള്ള ഒരുക്കത്തിലാണെന്നറിഞ്ഞതിൽ എത്രയും പെട്ടെന്ന് സാധിക്കണമെന്ന പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ സ്വാഗതാർഹമാണ്. അതെത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സമുദായത്തിന് ഇനിയൊരു അനൈക്യം, ഇനിയൊരു ഭിന്നത സമുദായം ആഗ്രഹിക്കുന്നില്ല. അത് താങ്ങാനുള്ള ശേഷി സമുദായത്തിനില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭിന്നതയിലേക്ക് പോകാതെ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ ഒരു മേശക്ക് ചുറ്റുമിരുന്നു കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ച് പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളില്ല. തെറ്റിദ്ധാരണകളൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് എല്ലാവർക്കും ഒത്തൊരുമയോടെ ഐക്യത്തോടെ ഈ സമുദായത്തെ നയിക്കാൻ സാധ്യമാവട്ടെ. സുന്നികളെല്ലാവരും ഒത്തൊരുമയോടെ ഐക്യത്തോടെ ആ സന്തോഷകരമായ ദിനങ്ങളാവട്ടെ വരും ദിനങ്ങളെന്ന് പ്രത്യാശിക്കുകയാണ്. ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകം കൂടിയുണ്ട്. ഇരുപത്തിയഞ്ച് മിനിറ്റോളം അടങ്ങുന്ന വഹാബി ലീഗ് നേതാവിന്റെ ഒരു വോയിസ് പുറത്ത് പ്രചരിക്കുകയും വൈറലാകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലുമാണ് അദ്ദേഹം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വഹാബി ലീഗ് നേതാവ് പറഞ്ഞിട്ടുള്ള ചില നെറികേടുകൾ കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന സമസ്തയുടെ മറ്റൊരു പ്രവർത്തകൻ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ ചെറിയ തോതിൽ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ വിമർശനങ്ങൾക്ക് വിധേയനാണ്, അതിന് നാം എതിരല്ല. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ തെറ്റ് ചെയ്താൽ വിമർശിക്കൽ അനിവാര്യമാണ്. തങ്ങളാണെന്ന പരിഗണന വെച്ചുകൊണ്ടാവണം. തങ്ങളെന്ന ബഹുമാനം അദ്ദേഹത്തിന് കൊടുത്തേ മതിയാവുകയുള്ളൂ. അതോടൊപ്പം അദ്ദേഹം ചെയ്തതായ തെറ്റുകൾ വിമർശിക്കുകയും ആവാം. ആദ്യം അദ്ദേഹത്തിന്റെ വോയിസ് കേട്ടതിന് ശേഷം പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേൾക്കാം. അതോടൊപ്പം പത്തി മടക്കിയ വാർത്തയും നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഈ വാർത്ത വന്നോടുകൂടെ എല്ലാ ഗ്രൂപ്പും മൗനത്തിലായി. വല്ലാത്ത ജാതി. ഈ പണി അവലെടുക്കേണ്ടതായിരുന്നു. എന്താ ചെയ്യാ, തലയും പാലും ഇല്ലാത്ത പണിയെടുത്താണ്ട് ഇപ്പം സമമ സമവായ സമഹുവ. ഏ ഇത്രയും കാലം ഒരു യോഗത്തിനും പാഞ്ഞു തരാത്ത മാന്യന്മാര് ഇപ്പൊ ഓടലൊടങ്ങി. കാരണം തെരഞ്ഞെടുപ്പ് വരാണ്. പഞ്ചായത്താവുമ്പോഴേ പണി പാളുന്ന ഓൽക്കറിയാം, മറ്റേന്റെ മാതിരിയാവില്ല അതാ തോന്നുന്നുണ്ട്. അതാ ഇത് സമയത്തിൽ വായി വായയിൽ സമ സമയവും ഒക്കെ ആയിട്ട് വരുന്നേ. ആദ്യം ഇതൊന്നും ചർച്ച ചെയ്യാൻ സമയം കൂടി ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യാ, എല്ലാത്തിനും സമയം കിട്ടും ഇപ്പൊ. അതിനെന്താ, എല്ലാവർക്കും മൂപ്പരങ്ങനെ പഠിക്കുക. വേറെത്താ പൈല് ആ ഒരു കുടുംബത്തിനോടൊരു ബഹുമാനവും ആദരവൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ ഇങ്ങനെ മൂപ്പരെന്നെ നടന്ന് ആകെ എരപ്പാക്കും. അത് പാണക്കാടത്തെ തമ്മിൽ പ്രശ്നം ഉണ്ടല്ലോ ഇപ്പൊ നിലവില്. അതെന്താ തീർക്കാത്ത മൂപ്പര്? അങ്ങനെ വരണ്ട അങ്ങനെ വരണ്ട എന്നൊക്കെ പറഞ്ഞിപ്പോ പ്രശ്നങ്ങളാവില്ലേ? അവനവന്റെ കുടുംബത്തിലൊരു വിഷയമുണ്ട് എന്നുള്ള ബോധം മൂപ്പർക്കില്ല. എത്തപ്പോ കാട്ടുക, ബാക്കിലുള്ളവരിങ്ങനെ മണിച്ചു കൊടുക്കും. അതിനൊരു കുഞ്ചാപ്പിയുണ്ട്. കുഞ്ചാപ്പന്റെ പുതിയ ഇതിങ്ങനെ തിരുപ്പി അയാളെ പൂജ്യം തരാം. ഞാൻ ഇവിടെ ഉള്ള കാലത്ത് ഇന്നിയും കാട്ടും വലിയൊരാണ്ടെന്നുള്ള ഇതിലാ മൂപ്പരുള്ളവരൊക്കെ ഇട്ടാണ് വട്ടം കറക്കുക. വേറെ എത്താ കാട്ടണ്? ഇതിനൊന്നും ഇപ്പൊ മറുപടി അറിയില്ല. ഇവിടെ സംഭവം തരാം, അമീതാക്കാനെ കുറ്റം പറയാനോ മറ്റുള്ളവരെ പറയാനോ മൂപ്പര് ഉമർ ഫൈസിൻ്റെ അടുത്ത് പോയാലും ഇതാക്കാനോ അല്ല. ഇത്രയും കാലം മൂപ്പർക്ക് സമയം ചെയ്യും. ഒന്ന്, രണ്ട്, ഹമീദ് ഫൈസിൻ്റെ ഒപ്പം നിൽക്കുക പറഞ്ഞാൽ ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെയാണ്. അതുകൊണ്ട് അതെങ്കിലും പറഞ്ഞ് ഒയ്യ. ഉമർ ഫൈസി പറഞ്ഞ കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് ചാപ്പ കുത്തി. ഏ ഇവര് അങ്ങനത്തെ ആളാ അങ്ങനത്തെ ആളാന്ന് പറഞ്ഞു. പിന്നെ മൂപ്പരടുത്ത് പോയാണ് ചർച്ചക്ക് പോയി പറഞ്ഞാല് ഇങ്ങോട്ട് വന്നതാണ് തിരക്കില്ല. മൂപ്പര് അവിടെ കുത്തർക്കണോടത്തേക്ക് ചെന്ന് നിൽക്കുകയാണല്ലോ. അപ്പൊ അവിടെയാണ് ഇവിടുത്തെ വാൾട്ട് എന്നാ ഞാൻ പറഞ്ഞത്. ഇത് കമ്മ്യൂണിസ്റ്റുകാരനായ ആളോട് എന്താ നിലപാടെടുക്കേണ്ടത് മൂപ്പര് പ്രസംഗത്തിലൊക്കെ പറയണ്ടല്ലോ. ആ നിലപാട് ഇതെന്തുകൊണ്ട് ഉമർ ഫൈസിനോട് ഉണ്ടായില്ല, ഇവിടെ എത്തിയപ്പോ എന്തേ പോയി? അതേ ചോദ്യമുള്ളൂ. അതിൽ തങ്ങൾ തിരുത്തിന്നല്ല, തങ്ങൾ തിരുത്തണം. ആ കുടുംബത്തിലുള്ള ആളുകളൊക്കെ പഴയ രൂപത്തിൽ തന്നെ തിരിച്ചു വരണ അഭിപ്രായക്കാരനാ. ഓലൊന്നും വളരെ മോശക്കാരാന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. പക്ഷെ മോശത്തരം ചെയ്യുമ്പോൾ മോശത്തരം തന്നെ നമ്മൾ പറയും ചെയ്യും. അതിൽ അപ്പീലൊന്നും ഉണ്ടാവില്ല. അതിപ്പോ സമസ്തന്റെ നേതാക്കന്മാരാണോ അതിലൊന്നുമില്ല. നമ്മൾ നമ്മളെ ദീനാണല്ലോ നമ്മളെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ നിൽക്കുമ്പം ചിലപ്പം ഫാൾട്ടുകൾ വരാം, അത് തിരുത്തപ്പെടണം. അത് പിന്നെയും പിന്നെയും ഇങ്ങനെ ചെണ്ടൊട്ടണ നടത്തിയ പണി പോളും. അപ്പൊ പിന്നെ തങ്ങൾ മൊയ്ലിയരൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
സോഷ്യൽ മീഡിയയിലൊക്കെ പ്രഭാഷണങ്ങളുടെ ഒരു അരങ്ങാണല്ലോ, അരങ്ങ് തകർക്കുകയാണ് പ്രഭാഷണങ്ങളുടെ. പക്ഷേ മാതൃകകളെ നമുക്കുണ്ടാക്കാൻ കഴിയില്ല കഴിയുന്നില്ല. ഞാൻ എന്നെ തന്നെ വിമർശിച്ചുകൊണ്ട് പറയുന്നു, ഇസ്ലാമിക ജീവിത മാതൃകകളായിട്ട് നമുക്കാർക്കും സമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അത് ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രബോധനവും നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ പ്രഭാഷണങ്ങളും നമ്മുടെ സമ്മേളനങ്ങളും ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാനും ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നു. ഞാൻ ആരെയും പ്രത്യേകമായിട്ട് കുറ്റപ്പെടുത്തുകയല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയാണ്. ഇഷ്ടമുള്ളവരങ്ങനെ പ്രശംസിച്ച് ആകാശത്ത് കൊടുത്തുകൊണ്ടേ വെക്കും, ഇഷ്ടമില്ലാത്തതിനെ ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താത്താൻ ശ്രമിക്കും. അതാണ് ഇപ്പം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രബോധനം എന്ന് പറഞ്ഞാൽ അതായി മാറിയിരിക്കുന്നു. ഇതിൽ നമ്മൾ നമ്മളെ തന്നെ തിരുത്തേണ്ടതുണ്ട്. നമ്മളോട് തന്നെ നമ്മൾ കാണിക്കുന്ന ഈ ആത്മവഞ്ചന, പ്രബോധനത്തിന്റെ മാർഗത്തിലുള്ള ആത്മവഞ്ചന, നമ്മളത് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമയങ്ങളും നമ്മുടെ അധ്വാനങ്ങളും നമ്മുടെ സമ്പത്തും പ്രബോധനത്തിന്റെ പേരിലുള്ള ആത്മവഞ്ചനയിലേക്ക് നമ്മളിങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു തിരുത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ അരങ്ങാടുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ നിങ്ങളെല്ലാവരും ഓർമ്മിക്കുവാൻ ശ്രമിക്കുകയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അകലുന്നത് തകർക്കുമ്പോഴും സമ്മേളനങ്ങളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുമ്പോഴും സമൂഹം എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഉണ്ട്, അത് കേൾക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമൂഹം നമ്മൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നുണ്ട്. നമ്മളത് മറന്നു പോവുകയാണ്. നമ്മളെല്ലാ ഓഡിറ്റിനും അതീതരാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ സമൂഹം നമ്മെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്നുണ്ട്. ആ സമൂഹത്തെ ഒരിക്കലും തന്നെ നമുക്ക് അവരെ കബളിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നമ്മളത് തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ പോകുമ്പോൾ സമൂഹത്തിന് മുമ്പിൽ അത് അരോചകമായി തോന്നും. നമുക്ക് വിചാരിക്കും എല്ലാവർക്കും നമ്മളിങ്ങനെ അരങ്ങ് തകർക്കുമ്പോൾ എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുന്ന സമൂഹം പലപ്പോഴും അവർക്ക് ഇതൊക്കെ അരോചകമായിട്ടാണ് തോന്നുന്നത്. നമ്മളതൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ഉത്ബോധനങ്ങളും നമ്മുടെ വാദങ്ങളും പ്രതിവാദങ്ങളും ഇതൊക്കെ സമൂഹത്തിന് അരോചകമായി തോന്നുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല വേണ്ടത്. സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മുടെ പ്രബോധനം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ വാദങ്ങൾ, നമ്മുടെ പ്രതിവാദങ്ങൾ സമൂഹത്തിന് സ്വീകാര്യമാകുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിക്കണം. അതിന് കാരണം അത് അപ്പോ സത്യസന്ധമായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംഭാഷണങ്ങൾ, ഇതൊക്കെ സത്യസന്ധമാകുമ്പോഴാണ് സമൂഹത്തിനത് സ്വീകാര്യമാകുന്നത്. അതതിന് വിപരീതമാകുമ്പോൾ സമൂഹത്തിനത് അരോചകമാകുന്നു. അത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന വഞ്ചനയാണ്, ആത്മവഞ്ചനയാണ്, സമൂഹത്തോട് ചെയ്യുന്ന വഞ്ചനയാണ്. അവർ വെട്ടിത്തന്ന വഴികളിലൂടെ സഞ്ചരിച്ചാൽ മതി.
അവർ വെട്ടിത്തന്ന ആ വഴികളിലൂടെ സഞ്ചരിച്ചാൽ മതി.
ഇപ്പോഴത്തെ നമ്മൾ ഉൾക്കൊള്ളുന്ന തലമുറ നമ്മൾ നമ്മുടേതായിട്ട് വേണ്ട വേറൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഇപ്പോഴത്തെ നമ്മൾ ഉൾക്കൊള്ളുന്ന തലമുറ നമുക്ക് നമ്മുടേതായിട്ട് വേറൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അതിനെ
അതിനെ കാടും കിളയുമൊക്കെ
വെട്ടിക്കൊണ്ട് അതിനെ ശുദ്ധമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. പലരും അതിനെ മലീമസമാക്കുവാൻ ശ്രമിക്കുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച്
ഉലമാക്കളോട് സൂചിപ്പിച്ചു. നമ്മുടെ പൂർവികർ വെട്ടിത്തെളിയിച്ചു തന്ന ശുദ്ധമായ വഴികളെ
അവിടെ കാടും അവിടെ കിളയും കാടും പടർത്തുവാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മളതിനെ വൃത്തിയാക്കുക. ഇപ്പൊ നല്ല കാട് വെട്ടിന് മെഷീൻ ഉണ്ടല്ലോ, എന്തിനാ നമ്മൾ പേടിക്കണത്? എല്ലാ മഹലിലും മെഷീനുണ്ട് തോലുവെട്ടാനൊക്കെ. ആ മെഷീൻ ഉപയോഗിക്കണം, ആരും മടിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. അത് സമസ്തയ്ക്ക് വേണ്ടിയുള്ള മെഷീനാണ്.
അപ്പൊ സമൂഹത്തിന്റെ ഐക്യവും ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനവും അതിനു വേണ്ടിയുള്ള ഉപദേശവും നിങ്ങൾ നൽകണം. ഭിന്നത എവിടെ ഉണ്ടാവുമോ അവിടെ നമ്മൾ പിറകോട്ട് പോകും. ഭിന്നിച്ചിടത്തൊന്നും വളർച്ച കൈവരിക്കുവാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ യോജിപ്പിന്റെ പശ്ചാത്തലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നുള്ളൂ കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമുക്കിവിടെ നേട്ടങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാല് ഉലമാ അതൊരു സിമ്മ് പോലെയാണ്. മൊബൈൽ സിം ഉണ്ടല്ലോ, സിമ്മ് എന്ന് പറയുമ്പോൾ ആ സിമ്മിലാണ് ആശയവും അറിവുള്ളത്. എന്നാ സിമ്മ് മാത്രം പോരല്ലോ, ഏത് വലിയ ഏത് എത്ര സിമ്മുണ്ടായാലും നമുക്ക് അത് പ്രവർത്തിപ്പിക്കുവാൻ മൊബൈൽ വേണം. ഉലമാക്കൾ സിമ്മാണെങ്കിൽ ഉമറാക്കൾ മൊബൈലാണ്. മൊബൈൽ മാത്രം ഉണ്ടായാലും പോരാ. ഏത് വലിയ മൊബൈലിനായാലും നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇൻസേർട്ട് സിം എന്ന് കാണും, സിം ഇടാൻ പറയും. അവര് മൊബൈലും സിമ്മും പോലെയാണ് ഉലമാക്കളും ഉമറാക്കളും. അത് യോജിച്ച് തന്നെ പോകേണ്ടതുണ്ട്. സിമ്മ് സിമ്മിന്റെ വഴിയും മൊബൈൽ മൊബൈലിന്റെ വഴിക്കും പോകാൻ പാടില്ല. അതൊക്കെ യോജിച്ച് ഒരേ മനസ്സോടെ പോകുമ്പോഴാണ് സമൂഹത്തിന് അറിവും ആശയങ്ങളും എത്തി എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുക.
സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷകൾ ഉപയോഗിച്ചാൽ മതി. സുന്നത്ത് ജമാഅത്തിന്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിന്റെ വേദി. സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്.
ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്ക് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്, നമ്മളത് തിന്നുക.
പരസ്പരം വൈരാഗ്യത്തെ അല്ല നമ്മൾ വളർത്തേണ്ടത്, പരസ്പരം സ്നേഹത്തെയാണ്, കൂട്ടായ്മയാണ് നമ്മൾ വളർത്തി എടുക്കേണ്ടത്. ഹൃദയം വിശാലമാക്കണം, വിശാലമായിട്ടുള്ള ഹൃദയം. അവിടെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിനെ പരിഹരിക്കുവാൻ നമുക്ക് കഴിയും. നല്ല വാക്കുകളിലൂടെ അതിനെ പ്രതികരിക്കുവാൻ നമുക്ക് കഴിയും. എല്ലാവരോടും സ്നേഹവും സൗഹാർദ്ദവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പൊ രണ്ടു ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു. ഒപ്പം നമ്മുടെ അമിത് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറെ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. ഞാൻ പറഞ്ഞു ഇതിപ്പോ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട് ഉണ്ടാകും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പൊ എന്ത് ഞാൻ പറഞ്ഞത്, നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പൊ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവരെ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിന്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിന്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. ആ മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല.
മുസ്ലിം ലീഗ് സമസ്ത തർക്കത്തിൽ മഞ്ഞുരുക്കത്തിന്റെ സാധ്യത തെളിയുന്നു എന്ന വാർത്തയാണ് വരുന്നത്. കോഴിക്കോട് നിന്ന് പാണക്കാട് സാദിഖലി തങ്ങളും മുഷാവറാംഗം ഉമർ ഫൈസി മുക്കവും രഹസ്യ കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് സുപ്രഭാതത്തിലായിരുന്നു കൂടിക്കാഴ്ച. നിലവിലെ വിവാദ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് ഉമർ ഫൈസി മുക്കം പറഞ്ഞു. എ കെ അഭിലാഷ് ചേരുന്ന വിശദാംശങ്ങളുമായി. അഭിലാഷ്, കടുത്ത നടപടികളിലൂടെ സമസ്ത മുസ്ലിം ലീഗിന് ഒരു മറുപടി നൽകിയിരുന്നു. അതിനു പിന്നാലെ ലീഗ് കടുത്ത നിലപാടുകളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. ഏതായാലും തർക്കങ്ങൾ പരിഹരിക്കാൻ ഈ ചർച്ച കൊണ്ട്, ഈ കൂടിക്കാഴ്ച കൊണ്ട് സാധ്യമാകുമെന്നാണോ കരുതേണ്ടത്?
ആ വിനീത, കഴിഞ്ഞ ദിവസം നടന്ന മുശാവറ യോഗത്തിലാണ് അന്നത്തെ മുശാവറ അംഗം കൂടിയായ മുസ്തഫ ഫൈസിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കം നടത്തിയിരുന്നത്. അതിൽ പ്രധാനമായും സമസ്ത നേതാക്കളെ സമൂഹ മാധ്യമങ്ങളിൽ ഇകഴ്ത്തുന്ന തരത്തിൽ സംസാരിച്ചു, പ്രസംഗിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ അന്ന് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തത്. ഇതിന് പിന്നാലെ നടന്ന സമസ്ത നൂറാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ നിന്ന് മുസ്ലിം ലീഗ് അനുകൂലികൾ മൊത്തം ഒന്നാകെ മാറി നിൽക്കുകയും അതോടൊപ്പം തന്നെ സാദിഖ് അലി തങ്ങളടക്കം അതിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടുകൂടിയാണ് ഈ പ്രശ്നം വലിയ സങ്കീർണമായ രീതിയിലേക്ക് തന്നെ പോകുന്നു എന്ന് വ്യക്തമാകുകയും ചെയ്തത്. പക്ഷേ ഇന്നിപ്പോൾ വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിൽ സാദിഖ് അലി തങ്ങൾ പങ്കെടുത്തു. ഈ യോഗത്തിൽ പങ്കെടുത്ത ഉമർ ഫൈസി മുക്കവുമായി അവർ കൂടിക്കാഴ്ചയും നടത്തിയ, രഹസ്യമായുള്ള ഒരു കൂടിക്കാഴ്ചയും നടത്തിയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഏതാ കൂടിക്കാഴ്ച പതിനഞ്ച് മിനിറ്റോളം നീണ്ടു നിന്നു. പ്രധാനമായും ഈ സംഭവ വികാസങ്ങൾ, അതായത് സമീപകാല സംഭവ വികാസങ്ങളൊക്കെ ഈ ചർച്ചയിൽ വന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഉമർ ഫൈസി മുക്കം നമ്മോട് പറയുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു സമവായത്തിലുള്ള സാധ്യതകൾ തെളിയുന്നോ എന്ന് സംശയിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകൾ തെളിയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.
കാരണം മുസ്ലിം ലീഗ് കടുത്ത നിലപാടുമായി മുന്നോട്ട് പോവുകയും സമസ്തയിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ ഉമർ ഫൈസി മുക്കവുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.